ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഗാർഡനിങ് വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ നമ്മൾ ഹോം മെയ്ഡ് കമ്പോസ്റ്റാണ് ഉപയോഗിക്കണതെന്ന് നിങ്ങൾക്കറിയാലോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇടയ്ക്ക് കുറച്ച് വളവും കൂടെ ഇട്ടാലേ നമുക്കിവിടെ വിളകളൊക്കെ പെട്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മുടെ വിൻ്റർ പെട്ടെന്ന് തന്നെ വരും. നമുക്കിവിടെ ശരിക്കും പറഞ്ഞാൽ കൃഷി ചെയ്യുന്ന അനുയോജ്യമായ സമയമെന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ്, ലൈക്ക് ചിലപ്പോൾ നമുക്ക് ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ, ഓഗസ്റ്റ് വരെ ഓക്കെ ആയിരിക്കും. ഈ പ്രാവശ്യം ഭയങ്കര തണുപ്പായിരുന്നു. നമ്മൾ ഏപ്രിലിൽ കുഴിച്ച് വെച്ചിട്ട് പോലും പിന്നെയും ഭയങ്കര തണുപ്പായിട്ട് ജൂണിൽ ഒരു പകുതി ആറായപ്പോഴാണ് നമുക്ക് ഇപ്പോഴാണ് ഈ ആഴ്ചയാണ് നല്ല വെയിൽ കിട്ടി തുടങ്ങിയത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് വിളവൊക്കെ എടുക്കണമെങ്കിൽ എന്താ പറയുക, നമുക്ക് കുറച്ച് എക്സ്ട്രാ ന്യൂട്രിയൻസ് ഒക്കെ ഇടണം. ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹോം മെയ്ഡായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കടയിൽ നിന്ന് മേടിക്കാതെ തന്നെ ചിലത് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാത്ത കുറച്ച് സാധനങ്ങളുണ്ടല്ലോ. അതായത് നമ്മൾ കോഴിക്കാഷ്ടം, ചാണകം, പിന്നെ എന്താ പറയുക, ലൈക്ക് എല്ലുപൊടി, ഇതൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടും നമുക്ക് വീട്ടിൽ കിട്ടത്തില്ലാത്തതുകൊണ്ടും നമ്മൾ കടയിൽ നിന്നാണ് മേടിക്കണം. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അതിൻ്റെ ചെടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ, നല്ല വെയിലുണ്ട്. ഇത്രയും നേരം തണുപ്പായിരുന്നു. ഇപ്പം ഇപ്പോൾ സമയം ഇവിടെ എത്രയാണെന്നറിയാമോ? നിങ്ങൾക്ക് ഈ ആകാശത്ത് നോക്കിയിട്ട് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ദേ ഒരുമാതിരി, അതായത് എൻ്റെ വാച്ചിലേക്കൊന്ന് നോക്കട്ടെ സമയം, ആറ് കറക്റ്റ് ആറര ആയിട്ടോ സമയം. അതാണ് ഇപ്പോഴത്തെ ആകാശം. ഇവിടെ പത്ത് മണിയാകുമ്പോഴത്തേനെ ഇരുട്ടാകത്തുള്ളൂ. എന്നിട്ട് മൂന്ന് മണിയാകുമ്പോഴത്തേനും നേരം വെളുക്കും. അപ്പം എന്താ പ്രശ്നം എന്നറിയാവോ? നമ്മുടെ കണ്ണ് പെട്ടെന്ന് ഇങ്ങനെ തുറന്നു പറ്റത്തില്ല. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യം നടക്കത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ പണിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ദേ ഇത് കമ്പോസ്റ്റിൻ്റെ സംഭവങ്ങൾ ഞാൻ എപ്പോഴും എല്ലാവരും കാണിച്ചിരുന്നതാണ്. ദേ ഇതാണ്. അപ്പം നമ്മുടെ വീട് ഇതവിടെയാണ്. അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, നമ്മുടെ വീടിൻ്റെ ഇവിടെ ഇരുന്നാൽ മണം വരത്തില്ലേ എന്ന്. ഒരു മണവും ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പം ഇതിൻ്റെ അകഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതിപ്പം നിറഞ്ഞു, നിങ്ങൾക്ക് കാണാം. ദേ കരിയില, നമ്മുടെ ഈ മരത്തിൻ്റെയൊക്കെ ഇല നമ്മളിവിടെ അടിച്ചു വാരി ഇതിൻ്റെ അകത്തേക്ക് ഇടുന്ന നല്ല സൂപ്പർ കമ്പോസ്റ്റാണ്. അതുപോലെ പൊത ഇട്ട് കൊടുക്കാനും ഇത് നല്ല. ഞങ്ങൾ കുറച്ച് കത്തിച്ചിട്ട് ചാരം നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറും ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് തുറക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ്. ഞാൻ പല പ്രാവശ്യവും കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ തുറന്നാൽ ഇത് ഓൾറെഡി നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവിടെയാണ് തുറന്നത്. അതിൻ്റെ അതിൻ്റെ പ്രീവിയസ് വീഡിയോസിൽ കണ്ടാൽ നിങ്ങൾക്കറിയാമായിരിക്കും കേട്ടോ. അപ്പം ദേ ഇതാണ് ഞാനിന്ന് ഉപയോഗിക്കാൻ പോണ നമ്മുടെ ടൂൾസ്. അപ്പം അപ്പം ഇത് എന്താ പറയുക, നമ്മുടെ ടെമുവിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഇങ്ങ് പോകുമ്പം നമുക്കിവിടെ ഒരു കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഞാൻ പിന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്താ പറയുക, എനിക്കിവിടെ ഒരു സാധനമുണ്ട് നമ്മുടെ വെച്ചേക്കുന്നത്, അതൊന്ന് എടുക്കാൻ വേണ്ടിയാണ് ഞാനീ പോകുന്നത്. അപ്പോൾ എനിക്ക് ഞാനിവിടെ മേടങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ രണ്ട് ബോക്സ് സാധനങ്ങളാണ്. അതൊക്കെ എന്ത് ചെയ്യണം, എല്ലാം തീരാറായി. എന്നാലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇടാനുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ എൻ്റെ ഇവിടുത്തെ എൻ്റെ ഈ കരിയാപ്പില നടുന്ന വീഡിയോ ഒക്കെ കണ്ടതാണല്ലോ. അപ്പം ഞാൻ എന്നെ ഇപ്പം ചെയ്യാൻ വേണ്ടി പോണെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് ഒന്ന് ഇളക്കിയിട്ടേ, ഇവിടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് പറയാം, ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ എൻ്റെ കരിയാപ്പില ഒന്നും പിടിക്കുകയില്ല. ഭയങ്കര തണുപ്പാണ് ഇടയ്ക്കിടയ്ക്ക്. ഇത് ഭയങ്കര വെള്ളമായി പോയിട്ട് അപ്പടി വെള്ളം നനഞ്ഞിരിക്കും ഇതിനകത്ത്. അപ്പം എന്നാ ചെയ്യാൻ വേണ്ടി പോണേന്നറിയോ, കാണിച്ചു തരാം. കണ്ണ് കാണത്തില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ക്യാമറയൊക്കെ കൊണ്ട് വെച്ചു, പക്ഷെ വെയിൽ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, കാണാമല്ലോ അല്ലേ? അപ്പം ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണേന്നാന്നറിയോ, കുറച്ച് ഫിഷ് ബ്ലഡ് ആൻഡ് ബോൺ. ഞാനിങ്ങനെ ഇതിൻ്റെ ഇത് ഉണ്ടാക്കിയിട്ടിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ പഴയ കേടായപ്പോൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുണ്ട്. പക്ഷേ അന്നേരം നമുക്ക് കുറേ നാൾ ഞാൻ കീപ്പ് ചെയ്തു, പിന്നെ അത് തീർന്നു പോയി. ഇവിടെ ഭയങ്കര കുറുക്കൻ്റെ ശല്യമാണ്. അതങ്ങ് ഇട്ട് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ നമ്മുടെ ഇതെല്ലാം അങ്ങ് മാന്തിപ്പറിക്കുക. അപ്പം ഞാൻ ഓർത്തു, ദേ ഇവിടെ ഇത് മേടിച്ചു വെച്ചിട്ട് ഉപയോഗിച്ചില്ല. അത് കഴിഞ്ഞ് ഇപ്പം ഇത് മേടിച്ചിടാന്ന് വെച്ചു. ഭയങ്കര മണമായിരിക്കും. എനിവേ എന്നാ പറയുന്നേ, ദേ ഇതാട്ടോ. അപ്പം ഞാൻ ഇതിന് കുറച്ചിട്ട് കൊടുക്കുവാണേ, ഒത്തിരി വേണ്ട, കുറച്ച്. ഓക്കെ, ഇതിങ്ങനെ ഇരുന്നിരുന്ന് കട്ട പിടിച്ചു. അപ്പം ഇപ്പം സാധാരണ ഇതിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളവും കൂടി ഒഴിക്കണം. പക്ഷെ എൻ്റെ കരിയാപ്പിലക്കകത്ത് നിറച്ച് വെള്ളമാണ് ഓൾറെഡി, അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇടുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാട്ടോ. അപ്പം നമുക്ക് ഉള്ള റോസുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ റോസപ്പുണ്ടോ, എൻ്റെ ഇതെൻ്റെ മഞ്ഞ റോസപ്പൂക്കളാട്ടോ. മഞ്ഞ ദേ കാണാൻ പറ്റില്ല, നല്ല ഭംഗിയില്ലേ ഇവരെ കാണാനായിട്ട്. അപ്പം ദേ പിന്നെ ഇത് നമ്മുടെ പിങ്ക് റോസപ്പൂക്കൾ കണ്ടോ.
മൊത്തം കണ്ടോ കണ്ടോ ഇതിന് വേറൊരു ഇത് കളറ് ചേഞ്ച് ആവുന്ന റോസപ്പൂ കേട്ടോ. കണ്ടോ, റെഡും യെല്ലോയൊക്കെ ആകുന്നതാണ്. ദേ അങ്ങോട്ടൊക്കെ റോഡിലേക്കൊക്കെ ഇറങ്ങി നിൽപ്പുണ്ടേ. പിന്നെ ദേ നമ്മുടെ റോസ, ഇതെല്ലാം നമുക്ക് ഒത്തിരി റോസയുണ്ട് ഇവിടെ. പിന്നെ ഇതൊരു ഓറഞ്ച് റോസയാണ്. ഇത് മീ ചേച്ചി നമുക്ക് തന്നതാണ്. അപ്പോൾ അതൊക്കെ കിളുത്ത് വരുന്നത്. ഇതിൻ്റെ അകത്ത് വേറെ കുറേ ഇത് കീടമാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പം നല്ല പൂവുണ്ടായിരുന്നതുകൊണ്ട് ഞാനവിടെ നിർത്തിയതാണ്, അല്ലെ പറിച്ച് കളയണം. അപ്പം ഇതിന് ഞാൻ എൻ്റെ നമ്മുടെ ഹോം മെയ്ഡ് സൊല്യൂഷൻ ഉണ്ട്, ഇങ്ങനെ കറുത്ത കറുത്ത പാടാകുന്നതിനെ. അപ്പം അത് ഒഴിച്ചു കൊടുത്തിട്ട് അത് പോകുന്നുണ്ടേ. അത് ഒരു റോസ, ഇതൊരു റോസ, ഇതൊരു പർപ്പിൾ കളർ റോസപ്പൂ കേട്ടോ. ഇത് കണ്ടോ ഈ കളറേ നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഇത് ഏത് കളറാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഇത് വേറൊരു കളർ, ഇതും നിറയെ ഇങ്ങനെ കേടായി പോയായിരുന്നു. ഞാനപ്പോൾ എൻ്റെ സൊല്യൂഷൻ ഒഴിച്ചാണ്. ഇപ്പം ഇത് ഏതോ പ്രാണി കടിച്ചിരുന്നു. അപ്പം ഇതിനി അടുത്ത സൊല്യൂഷൻ ഒഴിക്കണം. ഇത് കണ്ടോ. അപ്പം ഇത് നമ്മുടെ വേറൊരു റോസപ്പ് ഇതാണ്, ഇത് വേറൊരു റോസയാണ്. അപ്പം ഇതിനൊക്കെ നമുക്ക് കുറച്ച് വളമിട്ട് കൊടുക്കണം. ഇവിടെയൊക്കെ ദേ ധാരാളം ഉണ്ട് കേട്ടോ റോസപ്പൂക്കൾ. കണ്ടോ, ഇങ്ങനെ ഒത്തിരി ഉണ്ടല്ലോ മുഴുത്തതാകാനായിട്ട്. അപ്പം നമ്മൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പം അതിൻ്റെ പണിയായിട്ട് അപ്പം ഞാനിത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്ന വളം ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ നമ്മുടെ റോസ് ആൻഡ് ഷ്രബ് എന്ന് പറഞ്ഞൊരു വളം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാണ്. ഇത് കുറച്ച് കുറച്ചായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഓപ്പൺ ഹോൾസ് എന്ന് പറഞ്ഞുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചുവടൊക്കെ ഒന്ന് മാന്തിയിട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഞാൻ നമ്മുടെ റോസപ്പൂവിലേക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന റോസപ്പൂവ് അത്തലേക്കൊക്കെ വീണു. വളം അത്തലേക്ക് വീണാൽ അതിൻ്റെ റോസപ്പൂവിൻ്റെ ഗുണമെല്ലാം പോകും. ഞാനാണിതൊക്കെ മണക്കുന്നത്. ഞാൻ എല്ലാ റോസപ്പൂവും പോയി മണക്കും. കുറച്ചും കൂടെ ഉള്ളൂ, അത് നമുക്ക് ബാക്കിയുള്ളിടത്ത് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇതൊരു വെള്ളപ്പൂവും പിന്നെ ഇത് കേട്ടോ, ഇതൊക്കെയാണ് ഇവിടെ. ഇതൊന്നും ഇടാനില്ല, തീർന്നു. നമുക്ക് ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതാകുമ്പം ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചോളൂ. ഒന്നും കളയണ്ട. പിന്നെ ദേ നമ്മുടെ ചുമല കട്ട റോസ. ഓക്കെ, അതിന് ഓക്കെ അതിനും കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ ദേ ഇത് നമ്മുടെ കയ്യിൽ ഒത്തിരി ടൈപ്പും കളറും ഒക്കെ റോസ് ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരെയും ഞാൻ പിന്നെ നിങ്ങളെ ഒരു ദിവസം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ കൊണ്ടിടട്ടെ. പിന്നെ നമുക്കിതേ അവിടെയും കുറച്ച് എന്നാ പറയുന്നേ റോസയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതുണ്ടോ, ഇതെല്ലാം നമ്മുടെ ഓരോ റോസയാണ്. അപ്പം നമുക്ക് നമ്മൾ മേടിക്കുന്ന ഒരു ചാണകം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. തിരിച്ച് നിങ്ങളെ ഞാൻ കാണിക്കാം. ദേ ഫാമിയാർഡ് മാനുവർ. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ പച്ചക്കറികൾക്കും മറ്റുള്ള ചെടികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. അവിടുന്ന് തുടങ്ങി ഇവിടുന്ന് അവസാനിപ്പിക്കുന്നു. അപ്പം ഇടയ്ക്ക് ഈ ചാണകവും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. എല്ലാത്തിനും എല്ലാത്തിനും ഇട്ട് കൊടുക്കുന്ന കാണിക്കാൻ പറഞ്ഞാൽ അത്രയും വീഡിയോ ഭയങ്കര ലോങ്ങായി പോകത്തില്ലേ. അപ്പം നിങ്ങൾക്ക് കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye, take care.